ഹായ് ഫ്രണ്ട്സ്, വിവിധ ഇനം മാവിൻ തൈകളുടെ ഡെലിവറിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേരളത്തിന്റെ എവിടെ വേണമെങ്കിലും ഞങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലത്തെ മാവും തൈകൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്നത് കുളമ്പ് മാവിന്റെ കായ പിടിച്ച തൈകളാണ്. എല്ലാ തൈകളും കാ പിടിച്ചത് നമ്മളെടുത്തുണ്ടാവില്ല. ഏതായാലും ഇതേപോലത്തെ വലി വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. പൂവിട്ട കാലപ്പാടി മാവിന്റെ തൈകളാണ് ഇതൊക്കെ. ഇതേപോലത്തെ തൈകൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. നല്ല ബഡ് ചെയ്തിട്ടുള്ള ഗ്രോത്തുള്ള തൈകളാണ് ഇവിടെ കാണുന്നതൊക്കെ. കാലപ്പാടി നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നല്ല ജൈവവളങ്ങൾ, നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള രുചിയുള്ള ഒരു Mango ആണ് namdocmai. അതിന്റെ വലിയ തൈകളാണ് ഇവിടെ കാണുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ് namdocmai. വിവിധ ഇനം ഒരുപാട് വ്യത്യസ്ത ഇനം മാവിൻ തൈകളുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഞങ്ങൾ ഡെലിവറി തരുന്നതാണ്.